ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ നൈറ്റികളും 2 പീസ് നൈറ്റ് വെയറുമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതാ ഇതിൻ്റെ കോട്ട് സെറ്റ് 2 പീസ് നമ്മളുടെ ബനിയൻ ക്ലോത്തിൽ വരുന്നതാണ്. നല്ല രസമാണ്. ഇതിൻ്റെ പോലെ തന്നെയാണ് ഇമ്പോർട്ട് ചെയ്തും വരുന്നത്. നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ട് വീട്ടിലിടാം. നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. സൈസ് എന്ന് പറയുന്നത് ഇത് XL ആണ്, സോറി 3XL ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 3XL കൊടുത്തിട്ടുണ്ട്. 3XL എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യ, ഇത് എനിക്ക് തോന്നുന്നു 2XLർക്ക് ഇട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ. എനിക്ക് തോന്നുന്നു 2XL ആയിരിക്കുമെന്ന്, എനിക്ക് ഇത് മനസ്സിലാവുന്നില്ല. 3XL ആണ്, എൻ സ്റ്റൈലിൻ്റെ ബ്രാൻഡഡ് ആണ്. അപ്പം സൈസ് കൊടുത്തിരിക്കുന്നത്. വില എന്ന് പറയുന്നത് 830 രൂപയാണ്. ഇത് 2XL ആണ്, 820 രൂപ. നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ളൊരു 2 പീസാണിത്. ഇതിൻ്റെ പിക്ചർ കാണിച്ചു തരാം. അത് നമ്മളുടെ മോഡൽ കനിഹയാണ് വെയർ ചെയ്തിട്ടുള്ളത്, കാണുന്നില്ലേ? അപ്പോൾ അത് 2 പീസ് അതാണ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് 2XLൻ്റെ നൈറ്റിയാണ്. ഇത് കോട്ടൺ മിക്സ്ഡ് ആണ്, കോട്ടൺ മെറ്റീരിയലാണ്. സോറി കേട്ടോ, ഇതും 2 പീസാണ്, കോട്ടൻ്റെ 2 പീസാണ്. 715 2XL size കേട്ടോ. ചെറിയ പ്രിൻറ്റിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ ആയിരിക്കും. ഇതാ അതിൻ്റെ പ്രിൻ്റ് നോക്കി, കോട്ടൺ 715-ൻ്റെ 2XL ആണ് 2 പീസ്. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഒരു ഗ്രീനാണ്. ഓക്കെ, അടുത്തത് കോട്ടൻ്റെ, ഇതിൻ്റെ കളർ ഇതിൻ്റെ വേറെ കളറാണേ. ഇത് മറ്റേതിനെക്കാട്ടി കുറച്ചുകൂടെ ഹെവി കോട്ടൺ ആണ്. നമ്മൾ ആദ്യം കാണിച്ചത് ഒരു സോഫ്റ്റ് കോട്ടൺ. ഇത് 780 രൂപയാണ്. കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ 3 കളറാണുള്ളത്, ഈ ബ്ലൂവും ഒരു പീച്ച് പോലത്തുള്ളതും. ഇതാ നോക്കിക്കേ, സൈസ് 2XL ആണ് കേട്ടോ. ഇത് XLർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിടാം, അല്ലെങ്കിൽ വീട്ടിലിടുന്നില്ലേ ലൂസായിട്ടായിരിക്കും കൂടുതൽ പേര് ഉപയോഗിക്കുന്നത്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് 3/4 സ്ലീവിൻ്റെ ലാർജ് നൈറ്റിയാണ്. ഇതിൻ്റെ 3 കളറാണ്. ബ്ലൂ 699 രൂപയാണ് വില വരുന്നത്. 3 കളറ് കണ്ടോ. അടുത്ത് നമ്മൾ കാണുന്നത് 2XL 3/4 sleeve വരുന്നതാണ്. നല്ല വലിയ നൈറ്റിയാണ്. നല്ല സൈസുള്ളവർക്കൊക്കെ വലിയ നൈറ്റുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നോക്കി, ഇത് 710 രൂപയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹെവി കോട്ടണിൽ 3 കളറാണ് വരുന്നത്.
710-ന്റെ 2XL-ന്റെ 3/4 സ്ലീവ്. അടുത്തത് നമ്മൾ 2XL-ന്റെ ഹാഫ് സ്ലീവാണ്. ഈ 3/4 വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ സ്ലീവൊക്കെ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ വന്നിട്ട് നോക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കോളേജ് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. കോളേജ് ജംഗ്ഷൻ അറിയായിരിക്കും, നമ്മളുടെ RO junction, college junction, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൈതാടി. വളരെ അടുത്താണ്. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വരിക. ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ് കേട്ടോ. ഇത് 710 രൂപയാണ്. ലാർജിൻ്റെ 3/4 സ്ലീവിൻ്റെ ആണ്. രണ്ട് കളറ്, നല്ല കളറല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്തത് നമ്മുടെ 3XL ആണ്. 3XL എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൈസ് വേറെ എങ്ങും നോക്കി പോകണ്ട. വലിയ നൈറ്റ്, വലിയ നൈറ്റിയിൽ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറേ കാലം ഉപയോഗിക്കാം. ഇപ്പം വലിയ സൈസുള്ളവർക്ക് ക്വാളിറ്റി കുറഞ്ഞ നൈറ്റിയൊക്കെ എടുത്താൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും, എല്ലാവർക്കും അറിയാം. ഇത് 710 രൂപയെ മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും വലിയ നൈറ്റിയാണ്, അത്രയും ക്വാളിറ്റിയാണ്. ഈ മെറ്റീരിയലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഷീൻ വാഷൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. കുറേ കഴുകി ഉപയോഗിക്കാൻ പറ്റും, നശിച്ച് പോകത്തില്ല. നൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഡാമേജ് ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ഇതങ്ങനെ പോകത്തില്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ടും വാങ്ങാം. വണ്ണം നല്ല വണ്ണമുള്ളവർക്ക്, ചിലവർക്ക് ഇത്രയും കൈ പ്രശ്നമായിരിക്കും. അപ്പം നീളം ഇത്രയും വേണ്ടാത്തവരുണ്ടല്ലോ, കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാം. അടിപൊളി നൈറ്റിയാണേ ചുരിദാർ കട്ടിൽ. അടുത്ത 3XL ഒരു റയോൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്, 730 രൂപ. ഇത് നല്ല സുഖമാണ് കേട്ടോ, നല്ല ഇങ്ങനെ തണുതണ കിടക്കുന്ന തുണി എന്ന് പറയത്തില്ലേ, അതാണ്. ഈ തുണിയുടെ വേറെ 2XL നമുക്ക് ഒരുപാട് പീസ് പെട്ടെന്ന് തന്നെ മൂവ് ചെയ്ത് പോയതാണ്. അപ്പോൾ കൂടുതലും നമുക്ക് നല്ല മൂവിങ് ഉള്ള ക്ലോത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലവർക്കൊന്നും ക്ലോത്ത് ചിലപ്പോൾ ഇത് ഇവിടെ ഇരിക്കുമ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. ഇതെന്തായാലും ഇത് പുതിയ തുണിയാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് അവരൊരു പശയൊക്കെ മുക്കി നല്ല സ്റ്റിഫായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഈ കാണുന്ന കാഴ്ചയിലിരിക്കുന്ന ആ പടപടപ്പ് വാഷ് ചെയ്യുമ്പോൾ ഒതുങ്ങി നല്ല സോഫ്റ്റ് ആവും. നല്ല ഹെവി കോട്ടൺ ആയാലും ഇതൊന്ന് ഒതുക്കം കിട്ടും. 3XL ആണ്, 730 രൂപയുടെയാണേ. അതിൻ്റെ 3 കളറ് ഇതാ, 1 2 3. 3XL half sleeve 730-ൻ്റെ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പണ്ടൊന്നും എനിക്കറിയത്തില്ല നൈറ്റി ഇത്രയും റേറ്റുള്ള നൈറ്റിയെ കൊണ്ടൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ തുടങ്ങിയ സമയത്ത് നൈറ്റി സെല്ല് ചെയ്യുന്നതിനെ പറ്റി ചിന്തിച്ചപ്പോൾ നമ്മൾ ഒരുപാട് വില കുറഞ്ഞ നൈറ്റികൾ, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ റേറ്റ് കുറഞ്ഞ നൈറ്റികൾ വെക്കുമ്പം അത് പെട്ടെന്ന് വാഷ് ചെയ്യുമ്പോൾ ഡാമേജ് ആവും, അല്ലെങ്കിൽ ഒരു 200 250 രൂപയുടെയൊക്കെ ചിലത് നന്നായിട്ട് കിട്ടും, ചിലത് മോശം. ഞാൻ നൈറ്റി ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ചിലതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകില്ലേ. നമ്മൾ എപ്പോഴും എല്ലാവരും കയ്യിൽ സോഫ്റ്റായിട്ട് കഴുകുന്നവരൊന്നും ഉണ്ടാവില്ല, മെഷീനിലായിരിക്കും കഴുകുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഹെൻസ്റ്റൈലിലെ നൈറ്റുകൾ മെഷീനിലാണ് കഴുകുന്നത്. അത് പെട്ടെന്ന് നശിച്ചൊന്നും പോകുന്നില്ല. അല്ലാത്ത നൈറ്റുകളിലും നല്ല കോട്ടൻ്റെ നൈറ്റുകളൊന്നും പന്നലാവുന്നില്ല, ചിലതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുന്നുണ്ട്. അപ്പം വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം രണ്ടോ മൂന്നോ മാറി വാങ്ങുന്നതിന് പകരം ഒരെണ്ണം കുറേ വാഷ് ചെയ്ത് ഉപയോഗിക്കാം, നല്ല ലാസ്റ്റ് ചെയ്യും. ചിലത് നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങുന്നതായിരിക്കും, അത് പെട്ടെന്ന് നാശമായി പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ നാശമായി പോവാതെ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട നല്ല നൈറ്റുകൾ വാങ്ങി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. നൈറ്റുകൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി എല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ നോക്കിയിട്ട് ഷോപ്പിലേക്ക് വരിക. അപ്പോൾ അസ്സലാമു അലൈക്കും.